21-ാം നമ്പർ ജേഴ്സിയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വല്ലാത്ത വൈകാരികമായിട്ടുള്ള ആത്മബന്ധമുണ്ട്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ സീസൺ 2014-ൽ തുടങ്ങുമ്പോൾ ചണ്ഡീഗഡിൽ നിന്നും നീണ്ട് മെലിഞ്ഞ് നീളൻ തലമുടികളുള്ള ഒരു കൊല്ലുന്ന പയ്യൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ പ്രതിരോധ നിരയുടെ ചുമതലയിലേക്ക് ആ പയ്യനെ നിയമിക്കുമ്പോൾ അധികം പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. കാരണം അധികായന്മാരായിട്ടുള്ള സൂപ്പർ താരങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ജൈജാന്റിക് ലീഗിൽ പഞ്ചാബിൽ നിന്നും വന്ന, പഞ്ചാബിലല്ല ചണ്ഡീഗഡിൽ നിന്നും വന്ന ബംഗളൂരു എഫ് സിയുടെ താരമായിട്ടുള്ള ഈ പയ്യനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നായിരുന്നു എല്ലാവരുടെയും അത്ഭുതം. പക്ഷെ ആ ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ തന്റെ ചങ്കും കരളും എടുത്ത് തളികയിൽ വെച്ച് പ്രതിരോധിക്കുന്ന സന്ദേശ് ജിങ്കന്റെ പോരാട്ട വീര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വല്ലാതങ്ങ് പിടിച്ചു. താഴെ വീണുരുണ്ട് കിടന്ന് തന്റെ കഴുത്തും നെഞ്ചും ഉപയോഗിച്ച് കനത്ത ഷോട്ടുകളെ പ്രതിരോധിക്കുന്ന സന്ദേശ് ജിങ്കൻ ടെക്നിക്കലി അത്ര മികച്ചവനല്ലായിരുന്നെങ്കിൽ പോലും ആത്മസമർപ്പണം കൊണ്ടും ടീമിനോടുള്ള ഡെഡിക്കേഷൻ കൊണ്ടും തന്റെ ചോരയും നീരും ബ്ലാസ്റ്റേഴ്സിനായി വിയർപ്പ് തുള്ളികളിലേക്ക് അലിയിച്ചുറ്റിച്ച് ചേർത്തതിനെ മഞ്ഞ വർണ്ണത്തിൽ അയാൾ കലർത്തി കളിക്കുകയായിരുന്നു. തന്റെ ശരീരത്തിൽ അവസാനത്തെ തുള്ളി ഊർജ്ജ കണികയും രക്തവും മാംസവും അവശേഷിക്കുന്നിടം വരെയും ബ്ലാസ്റ്റേഴ്സിനായി പൊരുതും എന്ന് പറഞ്ഞ സന്ദേശ് ജിങ്കൻ എത്ര വേഗമായിരുന്നു പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ നിതാന്ത ശത്രുവായി മാറിയത് എന്നത് മറ്റൊരു അധ്യായം. ഏതായാലും ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ emerging player of the season പുരസ്കാരം സ്വന്തമാക്കിയ സന്ദേശ് ജിങ്കനെ പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഹൃദയത്തിൽ വെച്ചങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. കൊടികെട്ടിയ വമ്പൻ താരങ്ങൾ വന്നിട്ടും ദിമിത്തർ ബെർബറ്റോവിനെ പോലെയുള്ള താരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റന്റെ ആംബാൻഡ് സന്ദേശ് ജിങ്കനിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച പലരും അത്ഭുതത്തോടെയും അസൂയയോടെയുമായിരുന്നു നോക്കിക്കണ്ടത്. പക്ഷേ അവനെ എതിർത്ത് പറയാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ആർക്കും കഴിഞ്ഞില്ല. പിന്നീട് ഡിസിപ്ലിനറി ആക്ഷൻസ് സന്ദേശ് ജിങ്കൻ എടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതായിരുന്നെങ്കിൽ പോലും സന്ദേശ് ജിങ്കൻ ഇവിടെ ചില വല്ലാത്ത സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നു എന്നത് ശരി തന്നെയാണ്. അവൻ ആർക്കും എതിർക്കാൻ കഴിയാത്ത ഒരു ശക്തിയായി ബ്ലാസ്റ്റേഴ്സിൽ വളരുകയായിരുന്നു. തെക്കിന്റെ പടത്തലവൻ, തെക്കിന്റെ നായകൻ എന്നൊക്കെയുള്ള വിളിപ്പേരുകൾ ആരാധകർ അവന് ചാർത്തി കൊടുത്തു. ബ്ലാസ്റ്റേഴ്സിൽ അവനെ എതിർക്കാൻ ആരുമില്ല എന്ന് കരുതിയിടത്തു നിന്നും സന്ദേശ് ജിങ്കൻ ഇവിടെ നിന്ന് തെറിക്കണമെന്ന് തോന്നി. ഒരു ക്രൊയേഷ്യൻ ക്ലബിലേക്ക്, HNX സിബ്നിക്സ് എന്ന് പറയുന്ന ഒരു ക്ലബിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ടായിരുന്നു സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നതായിട്ട് തീരുമാനമെടുത്തത്. ക്ലബും ബ്ലാസ്റ്റേഴ്സും ജിങ്കനും തമ്മിൽ മ്യൂച്വൽ കൺസെന്റോട് കൂടി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയായിരുന്നു. ജിങ്കന് വിദേശത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു പറഞ്ഞതെങ്കിൽ പോലും അദ്ദേഹം ചെന്ന് ജോയിൻ ചെയ്തത് വർഗശത്രുക്കളായിട്ടുള്ള കൊൽക്കത്ത ഫ്രാഞ്ചൈസിയുടെ അടുത്തേക്കായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ക്രൊയേഷ്യൻ ക്ലബിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് അത്യാവശ്യം സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോയി. ക്രൊയേഷ്യയിലേക്ക് പോയ സന്ദേശ് ജിങ്കൻ ഒരു മത്സരം പോലും കളിക്കാൻ കഴിയാതിരിക്കുകയും പിന്നീട് കൊൽക്കത്തയിലേക്ക് മടങ്ങി വരികയും പിന്നീട് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പല ക്ലബ്ബുകളിലും മാറി മാറി കളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ പോലും മോഹൻ ബഗാന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സന്ദേശ് ജിങ്കനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്നേഹം അയാൾ തന്നെ ഇല്ലാതാക്കിയാണ്. കാരണം ഔരത്തോ കി സാത്ത് ഖേലേങ്കി എന്ന് പറയുന്ന ഒരു പ്രയോഗത്തോടു കൂടി സ്ത്രീത്വത്തിനെയും ബ്ലാസ്റ്റേഴ്സിനെയും ഒരുപോലെ അപമാനിച്ചതിന് ശേഷം തെക്കിന്റെ നായകൻ എന്ന് വാഴ്ത്തിയിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെ അയാളെ നിതാന്ത ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ എവിടെയോ പോയി.
ഇവിടെ സന്ദേശ് ജിങ്കൻ ക്ലബ്ബുമായിട്ട് പരസ്പര സമ്മതത്തോടു കൂടി മ്യൂച്വൽ കോൺട്രാക്ട് ടെർമിനേഷനോടുകൂടി പോകുന്ന സമയത്ത് സന്ദേശ് ജിങ്കൻ അണിഞ്ഞിരുന്ന 21-ാം നമ്പർ ജേഴ്സി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെ വലിയ വാല്യൂ ആ ഒരു ജേഴ്സിക്ക് കൽപ്പിച്ചിരുന്നു. ജിങ്കന്റെ വളരെ വലിയൊരു ബാനറും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജിങ്കന്റെ ഭാഗത്തു നിന്നും മോശം പരാമർശം ഉണ്ടായപ്പോഴാണ് 21-ാം നമ്പർ ജേഴ്സി ആരാധകരെ കത്തിച്ചത്, ജിങ്കന്റെ ആ വലിയ ബാനർ ആരാധകരെ കത്തിച്ചത്. പക്ഷേ എന്നിരുന്നാൽ പോലും സന്ദേശ് ജിങ്കൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഇതിഹാസമായിരുന്നു. ആ 21-ാം നമ്പർ ജേഴ്സി ജിങ്കൻ പോകുമ്പോൾ മറ്റാർക്കും കൊടുക്കില്ല എന്നുള്ള തീരുമാനമൊക്കെ ആ ഒരൊറ്റ പരാമർശത്തോടുകൂടി മാറിയിരുന്നു. അങ്ങനെ ബിജോയ് വർഗീസ് എന്ന മലയാളി താരത്തിന് ആ ജേഴ്സി നമ്പർ കൊടുത്തെങ്കിൽ പോലും കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ ബിജോയെ കൊണ്ട് കഴിഞ്ഞില്ല. എടേ, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞാൻ എവിടെയോ പോയി. I owe you an apology for this tale. ഒരു കാര്യമില്ലാതെ ഇത്രയും കഥ പറഞ്ഞതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നത്. എടേ, സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ അണിഞ്ഞ് 21-ാം നമ്പർ ജേഴ്സി ആയിരിക്കും ബികാശ് യുംനം എന്ന യുവതാരവും ബ്ലാസ്റ്റേഴ്സിൽ അണിയാൻ പോകുന്നത്. സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിൽ ഒരു പ്രതിരോധ ദുർഗമായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ ശക്തി ദുർഗമായി തീരാൻ ആളിന് കഴിയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ സിമിലാരിറ്റി പറയുമ്പോൾ ചില ആളുകൾക്ക് അതിനെ നെഗറ്റീവായിട്ട് തോന്നും. കാരണം ബികാശ് യുംനം മികച്ച പ്രതിരോധ താരമാണെങ്കിൽ പോലും അദ്ദേഹം അത്ര ബോൾ പ്ലേയിങ് എബിലിറ്റി ഇല്ലാത്ത ഒരു താരമാണ് എന്നുള്ളത് സത്യമാണ്. ജിങ്കനും ഒരു സ്വീപ്പർ കീപ്പർ എന്നതിനപ്പുറത്തേക്ക് ജിങ്കനും ഒരു ബോൾ പ്ലേയിങ് എബിലിറ്റി ഇല്ല എന്നുള്ളത് സത്യമാണ്. അപ്പം രണ്ടുപേരും ഏകദേശം സ്വഭാവം തന്നെയാണ്. നോക്കാം നമുക്ക്. ലോകത്തിലെ ഏറ്റവും മികച്ച 50 ഹൈ പൊട്ടൻഷ്യൽ പ്ലേയേഴ്സിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട താരമാണ് ബികാശ് യുംനം. ഏതായാലും സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചതുപോലെ 21-ാം നമ്പർ ജേഴ്സി ഇട്ടുകൊണ്ട് അതേ ആഴത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ആഴത്തിലൊക്കെ ബികാശ് യുംനം ഇടം നേടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.